ഹായ്, നമസ്കാരം, ഏവർക്കും മണിയൻസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട നമ്മുടെ ഒരു കപ്പല് നമ്മുടെ കൊച്ചി തീരത്ത് മുങ്ങുകയും അതിൽ നിന്ന് വന്ന ഒരു കണ്ടെയ്നർ ഒരാഴ്ചത്തോളം നമ്മുടെ ഈ പൊഴിക്കര മയ്യനാട് മുക്കം ബീച്ചിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ അത് ഇന്ന് അത് പൊളിഞ്ഞ് അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ബീച്ചിലൂടെ ഒഴുകി നടക്കുകയാണ്. ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ വിളിക്കുന്നത്. നമുക്കൊന്ന് കാണാം. നോക്കൂ നോക്കൂ ഗായ്സ്, അല്ലേ നമ്മുടെ കണ്ടെയ്നറിൽ വന്ന മൊത്തം സാധനം ഇവിടെ ഒഴുകി നടക്കുകയാണ്. അത് മൊത്തം പിരുന്ന് അതിന്റെ എല്ലാം നമ്മുടെ കണ്ടെയ്നർ പൊളിഞ്ഞു കിടക്കുന്ന കാണാനായിട്ട് നമ്മുടെ ഒത്തിരി കാണികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പൊഴിക്കരയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. ഇത് കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. നാട് മുഴുവൻ കണ്ടെയ്നർ കയറിയിട്ടും ഇവിടെ കിടന്ന കണ്ടെയ്നർ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇന്ന് അതും പൊട്ടി ഒഴുകി അതിനകത്ത് നാല് പാട് ചിതറി കിടക്കുകയാണ് നമ്മുടെ ട്രെയിൻ കൊണ്ടുവന്ന് ഇറക്കുന്നതിന് വേണ്ടിയുള്ള വഴിയൊരുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ ജെ സി ബി വെച്ച് കുഴി വെച്ച് നമ്മുടെ മണ്ണൊക്കെ ഇട്ട് നമ്മുടെ കണ്ടെയ്നറൊക്കെ കരക്ക് കയറ്റാനുള്ള ഒരു നടപടിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ട്രെയിൻ വന്ന് ഇറങ്ങാനുള്ള ഒരു വഴിയാണ് അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കാണാം. ആയിട്ട് നമ്മുടെ അറബിക്കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നർ ഇവിടെ പൊങ്ങിയതാണ്. ഇതുവരെ ഇത് നീക്കം ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് അത് പിരുന്ന് അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് വെളിയിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ അത് മാറ്റാനുള്ള നടപടി നടപടി അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ എടുത്ത് മാറ്റുന്ന പ്രക്രിയയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം ആ കാഴ്ചകളിലേക്കൊട്ടൊന്ന് പോയിട്ട് നമ്മൾ.
ഇനിയും ഇതടക്കമുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്ന ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് നമ്മുടെ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കാൻ ആ, ശ്രദ്ധിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ കാണാം. Signing out, Maniyans Blog.